ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു.
വികസന കാഴ്ചപ്പാട് എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. മുൻ പ്രസിഡന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു.
2001, 2005 കനകാംബരൻ, 2010, 2000.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കേരള സർക്കാരിന്റെ ഭാഗമായുള്ള നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ ആവേശത്തോടു കൂടെ നമ്മൾ ഓർക്കുകയാണ്. ഇത് ഞാൻ വെറുതെ അല്ല പ്രിയപ്പെട്ടവരെ പറയുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്തൊക്കെ ചെയ്തു? ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു കുറച്ചു നേരം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന? ഇല്ല. അത്രമേൽ പദ്ധതികൾ, അത്രമേൽ ഫണ്ട് ഒരു പ്രാദേശിക സർക്കാരിന് വകയിരുത്തി കൊടുക്കാൻ കഴിഞ്ഞ സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. സർക്കാരിന്റെ വ്യത്യാസങ്ങൾ നമ്മുടെ സമൂഹത്തിലെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കാറുണ്ട്. ഇത് കേവലമായൊരു രാഷ്ട്രീയമല്ല. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അവരെക്കാൾ ഏറെ ശ്രദ്ധയോടുകൂടി അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സർക്കാരാണ് നമ്മുടെ സർക്കാർ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. S Faseela, P M Ali, S Azad, V Kanakambaran, Suresh Babu, N Nisha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.